കഴിഞ്ഞ ഒരാഴ്ചയോളമായി മൂന്നാർ നല്ലതണ്ണി എസ്റ്റേറ്റിലെ ആളുകൾ കാട്ടാന ഭീതിയിലാണ്. ജനവാസ മേഖലയിൽ ഇറങ്ങിയിട്ടുള്ള രണ്ട് കാട്ടാനകൾ കാട് കയറാൻ തയ്യാറാകാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. രാത്രികാലത്ത് ജനവാസ മേഖലയിലൂടെ ചുറ്റിത്തിരിയുന്ന കാട്ടാനകൾ കൃഷിയിടങ്ങളിൽ നാശം വരുത്തുന്ന സ്ഥിതിയുമുണ്ട്.
മൂന്നാറിൽ ജനവാസ മേഖലയിലെ കാട്ടാന ശല്യം ഇപ്പോഴും പരിഹാരമില്ലാതെ തുടരുകയാണ്. വിവിധ എസ്റ്റേറ്റുകളിൽ ഇപ്പോഴും കാട്ടാനകൾ ഇറങ്ങി ആശങ്ക ഉയർത്തുന്ന സ്ഥിതിയുണ്ട്. കഴിഞ്ഞ ഒരാഴ്ചയോളമായി മൂന്നാർ നല്ലതണ്ണി എസ്റ്റേറ്റിലെ ആളുകൾ കാട്ടാന ഭീതിയിലാണ്. ജനവാസ മേഖലയിൽ ഇറങ്ങിയിട്ടുള്ള രണ്ട് കാട്ടാനകൾ കാട് കയറാൻ തയ്യാറാകാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. രാത്രികാലത്ത് ജനവാസ മേഖലയിലൂടെ ചുറ്റിത്തിരിയുന്ന കാട്ടാനകൾ കൃഷിയിടങ്ങളിൽ നാശം വരുത്തുന്ന സ്ഥിതിയുണ്ട്. ആനകളുടെ സാന്നിധ്യം ഒഴിയാതായതോടെ ആളുകൾ രാത്രികാലത്ത് പുറത്തിറങ്ങാൻ ഭയക്കുന്നു. ലയങ്ങൾക്ക് നേരെ കാട്ടാനകൾ ആക്രമണം നടത്തുമോ എന്ന ഭയവും നിലനിൽക്കുന്നു. കാടിറങ്ങിയിട്ടുള്ള കാട്ടാനകളെ തിരികെ കാട് കയറ്റണമെന്നാണ് ആവശ്യം. ദിവസം കഴിയുന്തോറും എസ്റ്റേറ്റ് മേഖലകളിൽ കാട്ടാനകളുടെ ശല്യം വർദ്ധിച്ചു വരുന്നത് തൊഴിലാളി കുടുംബങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കുന്നുണ്ട്. കാട്ടാന ശല്യത്തിന് ശാശ്വത പരിഹാരം വേണമെന്നാണ് ആവശ്യം. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.